നാളെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഖബറിടത്തിൽ നമ്മൾക്ക് അല്ലാഹു നൽകാൻ പോകുന്ന പ്രതിഫലങ്ങളെ കുറിച്ച് അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ, ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിന മിൻ അമലിഹി വഹസനാതിഹി മിൻ ബഅദി മൗതിഹി. ഒരാൾ മരിച്ചു പോയാൽ, ഒരാൾ ലോകത്തോട് വിട പറഞ്ഞു പോയാൽ അയാൾക്ക് ഖബറിടത്തിൽ ലഭിക്കുന്ന ചില നന്മകൾ, ഖബറിടത്തിൽ ഖിയാമത്ത് നാൾ വരെ കടന്നു വരുന്ന ചില നന്മകൾ ഏതൊക്കെയാണത്? വവലദൻ സാലിഹൻ തറക, വവലദൻ സാലിഹൻ തറക. ഇവിടെ ബാക്കി വെച്ച സമ്പാദ്യം കൊണ്ട് അയാൾക്ക് ഉപകാരമുണ്ടാവൂല. ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ ആസ്തി, കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്. എല്ലാ അങ്ങാടികളിലും ഓരോ ഷോപ്പുകളുണ്ട്, ഗൾഫ് രാജ്യങ്ങളിലും ബിസിനസ് ഉണ്ട്, എല്ലാറ്റിലും വരുമാനമുണ്ട്. ഇതൊക്കെയാണ് ബാക്കി വെച്ചു പോയത്. ഈ തിരക്കിനിടയിൽ മക്കളെ സ്വാലിഹീങ്ങളാക്കാൻ മറന്നുപോയവർക്ക് ഖബറിൽ എന്താണ് അല്ലാഹു നൽകുന്നത്? ഖബറിൽ എന്താണ് അല്ലാഹു നൽകുന്നത്? ബാക്കി വെച്ച സമ്പാദ്യം അത് ഖബറിൽ എങ്ങനെയാണ് ഉപകരിക്കുന്നത്? അതുകൊണ്ട് പൊന്നാര സഹോദരങ്ങളോട്, പ്രിയപ്പെട്ട സഹോദരിമാരോട് അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് വവലദൻ സ്വാലിഹൻ തറകഹു, വവലദൻ സ്വാലിഹൻ തറക. നമ്മൾ മരിച്ചു പോകുമ്പോ ബാക്കി വെക്കേണ്ടത് സ്വാലിഹീങ്ങളായ മക്കളെയാണ്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെയാണ്, അള്ളാഹുവിനെ പേടിയുള്ള മക്കളെയാണ്. അഞ്ചു നേരം നിസ്കരിക്കുന്നവർ, ഖുർആൻ ഓതുന്നവർ, ദിക്ർ ചൊല്ലുന്നവർ, ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർ, ഖുർആൻ ഓതി ഹദിയ ചെയ്യുന്നവർ, മറ്റുള്ളവർക്ക് ഇൽമ് എത്തിച്ചു കൊടുക്കുന്നവർ, ഇങ്ങനെയുള്ള സ്വാലിഹീങ്ങളായ സന്താനങ്ങളെയാണ് ആഖിറത്തിലേക്ക് വേണ്ടി നിങ്ങൾ ബാക്കി വെക്കേണ്ടത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള സമയങ്ങൾ സമ്പാദിക്കുന്നതോടൊപ്പം മക്കളെ സ്വാലിഹീങ്ങളാക്കാൻ വേണ്ടി നമ്മൾക്ക് മത്സരിക്കാം. അവർക്ക് നിങ്ങൾ 5 പൈസ ബാക്കി വെക്കേണ്ട ആവശ്യമില്ല. അവർക്ക് നിങ്ങൾ 5 പൈസ ബാക്കി വെക്കേണ്ട ആവശ്യമില്ല. കാരണം വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ.
ലോകത്ത് ഒരു കുഞ്ഞുമോൻ ജനിച്ചു വീഴുമ്പോ അവന്റെ റിസ്ഖ് അല്ലാഹു ഇവിടെ കണക്കാക്കി വെക്കുന്നുണ്ട്. ലോകത്തൊരു കുഞ്ഞുമോൻ ഇവിടെ ജനിച്ചു വീഴുമ്പോ, ലോകത്തൊരു പക്ഷിക്കുഞ്ഞിവിടെ ജനിച്ചു വീഴുമ്പോ, ലോകത്തേക്കൊരു മൃഗം ജനിച്ചു വീഴുമ്പോ അവന്റെ റിസ്ഖ് അല്ലാഹു കണക്കാക്കി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ കോടിക്കണക്കിന് മുതൽ ബാക്കി വെച്ചാലും അള്ളാഹു കണക്കാക്കിയതിൽ നിന്ന് ഒരു രൂപ പോലും കൂടുതൽ മക്കൾക്ക് കിട്ടില്ല. ഇനി നമ്മൾ 5 പൈസ പോലും ബാക്കി വെച്ചില്ലെങ്കിൽ അള്ളാഹു കണക്കാക്കിയതിൽ നിന്ന് 5 പൈസ പോലും മക്കൾക്ക് കുറയൂല. അതുകൊണ്ട് പൈസയല്ല മക്കൾക്ക് ബാക്കി വെക്കേണ്ടത്, സമ്പാദ്യങ്ങളല്ല മക്കൾക്ക് ബാക്കി വെക്കേണ്ടത്. ബാക്കി വെക്കേണ്ടത് തഖ്വയാണ്, ബാക്കി വെക്കേണ്ടത് സ്വാലിഹീങ്ങളായ മക്കളെയാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോട് വിട പറയുമ്പോ തന്റെ പടയങ്കി വരെ, അള്ളാഹുവിന്റെ ഹബീബിന്റെ പടയങ്കി വരെ ജൂതനായ ഒരാളുടെ കയ്യിൽ പണയത്തിലായിരുന്നു എന്ന് നമ്മൾക്കറിയൂലേ? ഫാത്തിമ ബീവി ഉണ്ടായിരുന്നില്ലേ? ഹസൻ ഹുസൈൻ ഉണ്ടായിരുന്നില്ലേ? മരുമകനായ അലി തങ്ങൾ ഉണ്ടായിരുന്നില്ലേ? അവർക്ക് വേണ്ടി അള്ളാഹുവിന്റെ ഹബീബ് വല്ലതും ബാക്കി വെച്ചത് നിങ്ങൾക്കറിയുമോ? എന്താണ് ബാക്കി വെച്ചത്? എന്താണ് ബാക്കി വെച്ചത്? ജൂതന്റെ കയ്യിൽ പണയത്തിലായ ഒരു പടയങ്കി. അതല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന്റെ സമയത്ത് ബാക്കി വെച്ചത്? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തറക്തു ഫീകും അംറൈൻ, ഞാൻ നിങ്ങൾക്ക് രണ്ട് കാര്യം ബാക്കി വെച്ചു പോവുകയാണ്, ഞാൻ നിങ്ങൾക്ക് രണ്ട് കാര്യം ഏൽപ്പിച്ചു പോവുകയാണ്. എന്തൊക്കെയാണ് ആ രണ്ട് കാര്യം? ഇഷ്ടം പോലെ മുതലല്ല, നീണ്ടു കിടക്കുന്ന വിശാലമായ സ്ഥലങ്ങളല്ല. ഒന്ന് ഖുർആനാണ്, രണ്ട് ഹദീസാണ്. ഒന്ന് ഖുർആനാണ്, ഖുർആൻ ഞാൻ നിങ്ങൾക്ക് ബാക്കി വെക്കുകയാണ്. അതേപോലെ നമ്മൾക്കും നമ്മുടെ മക്കൾക്ക് വേണ്ടി പരിശുദ്ധമായ ഖുർആനിന്റെ ആശയങ്ങൾ ബാക്കി വെക്കാലോ. ഖുർആനിന്റെ ആശയങ്ങൾ, ഖുർആനിന്റെ വഴി, ഖുർആനിന്റെ വെളിച്ചം ബാക്കി വെച്ച് നമ്മൾക്ക് അല്ലാഹുവിനോട് യാത്ര ചോദിക്കാമല്ലോ. രണ്ട്, സുന്നത്തി, സുന്നത്തി, എന്റെ ചര്യ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ബാക്കി വെച്ചിരിക്കുകയാണ്. എന്റെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ കണ്ടത്, എന്റെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ പഠിച്ചത്, എന്റെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ കേട്ടത്, ഇതെല്ലാമാണ് ഞാൻ നിങ്ങൾക്ക് ബാക്കി വെക്കുന്നത്. അതേപോലെ നിങ്ങൾ ജീവിക്കണമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ള ഉമ്മമാരോട് ഉപ്പമാരോട് പറയുകയാണ്, ഇനി വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് നമ്മുടെ കയ്യിലുള്ളത്. അധികാരമെന്ന് പറയുന്നത് പള്ളിയുടെ പ്രസിഡന്റ് ആവലല്ല, സെക്രട്ടറി ആവലല്ല, സംഘടനയുടെ തലപ്പത്തിരിക്കലല്ല, രാഷ്ട്രീയ നേതാക്കളാവലല്ല. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതിഹി. നിങ്ങളെല്ലാവരും അധികാരികളാണ്, നിങ്ങളെല്ലാവരും അധികാരികളാണ്. ചോദിച്ചു വാങ്ങാതെ, ആഗ്രഹിക്കാതെ നിങ്ങളുടെ കയ്യിലേക്ക് അല്ലാഹു ഏൽപ്പിച്ചു തന്നൊരു ഉത്തരവാദിത്വമുണ്ട്. എല്ലാവരുടെ കയ്യിലും ആ ഉത്തരവാദിത്തങ്ങളുണ്ട്. നിങ്ങളതിനു വേണ്ടി പാനലുകൾ അവതരിപ്പിച്ചിട്ടില്ല, അതിനുവേണ്ടി നിങ്ങൾ നോട്ടുകെട്ടുകൾ എറിഞ്ഞിട്ടില്ല. നിങ്ങളുടെ കൈകളിലുള്ള ഉത്തരവാദിത്തം നിങ്ങളുടെ മക്കളാണ്. കുല്ലുക്കും റാഇൻ, നിങ്ങൾ ഭരണാധികാരിയാണ്, നിങ്ങൾ ഉത്തരവാദിത്തബോധമുള്ള അധികാരികളാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി, നിങ്ങളുടെ കീഴിലുള്ളതിനെ കുറിച്ച് അല്ലാഹു നിങ്ങളോട് ചോദ്യം ചെയ്യും. എന്തൊക്കെയാണ് നിങ്ങളുടെ കീഴിലുള്ളത്? വറജുലു റാഇൻ ഫീ ബൈതിഹി, ഉപ്പാ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ഭരണാധികാരിയാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ഉത്തരവാദിയാണ്. വീട്ടിലുള്ള ഭാര്യയെക്കുറിച്ച് അല്ലാഹു നിങ്ങളോട് ചോദിക്കും. സുബ്ഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്ന ഭാര്യ, ളുഹുർ നിസ്കരിക്കാതെ ജോലി ചെയ്യുന്ന ഭാര്യ, മഗ്രിബ് നിസ്കരിക്കാതെ സീരിയൽ കാണുന്ന ഭാര്യ, സിനിമ കാണുന്ന ഭാര്യ, ആ ചോദ്യം ഭർത്താവിനോടാണ്. അതേപോലെ വീട്ടിലുള്ള മക്കളെ കുറിച്ച് അല്ലാഹു ചോദിക്കുന്നത്, മക്കളെ കുറിച്ച് ചോദിക്കുന്നത് ഉപ്പയോടാണ്. ഉപ്പ വീട്ടിലുണ്ടായിരിക്കുമ്പോ വീട്ടിന്റെ ഉത്തരവാദി ഉപ്പയാണ്, ഉമ്മയല്ല. ഉപ്പ വീട്ടിലുണ്ടാകുമ്പോ, ഭർത്താവ് വീട്ടിലുണ്ടാകുമ്പോ വീടിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഭർത്താവിന്റെ കൈകളിലാണ്. ആ സമയത്ത് ഭാര്യ ചെയ്യുന്നത് ഭർത്താവിന്റെ അറിവോടെയാണെങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരും. ആ സമയത്ത് മക്കൾ ചെയ്യുന്നത് ഭർത്താവിന്റെ അറിവോടെയാണെങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരും. ഇനി ഭർത്താവ് നാട്ടിലില്ല, ഭർത്താവ് ഗൾഫിലാണ്, ഭർത്താവ് ജോലിക്ക് വേണ്ടി പുറത്തേക്ക് പോയതാണ്. ആ സമയത്ത് ആരാണ് വീട്ടിലുള്ളത്? വൽമർഅതു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ. ആ വീടിന്റെ ഭരണാധികാരി, ആ വീടിന്റെ ഉത്തരവാദിത്വം ആ പെണ്ണിന്റെ കയ്യിലാണ്. സൗണ്ട് കുറക്കല്ലേ? ആ വീടിന്റെ ഉത്തരവാദിത്വം പെണ്ണിന്റെ കയ്യിലാണ്. ഭാര്യയാണ് വീട് നിയന്ത്രിക്കേണ്ടത്, ഭാര്യയാണ് മക്കളെ കുറിച്ച് ആലോചിക്കേണ്ടത്. ഉമ്മയുടെ അറിവോടെ മക്കള് നിസ്കരിക്കാതെ കിടന്നുറങ്ങിയാൽ ആ ഉമ്മയോടാണ് അള്ളാഹു ചോദ്യം ചോദിക്കുന്നത്. ഉപ്പയ്ക്കതിൽ പേടിക്കാനില്ല. ഉപ്പ ഗൾഫിലാണ്, ഉമ്മയാണ് വീട്ടിലുള്ളത്. സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്ന പൊന്നുമോൻ ഉമ്മയ്ക്ക് വിളിക്കാൻ സന്മനസ് വരുന്നില്ല, ചെറുതല്ലേ, ഉറങ്ങിക്കോട്ടെ. ചോദ്യം ഉമ്മയോടാണ്. ളുഹുർ നിസ്കരിക്കാതെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചതാണ് മക്കളെ. 10 വയസ്സ് കഴിഞ്ഞു, 10 വയസ്സ് കഴിഞ്ഞ മക്കളെ, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, സ്കൂളിലേക്ക് പറഞ്ഞയച്ചു. ളുഹുർ നിസ്കരിക്കാതെ അസർ വരെ സ്കൂളിൽ നിന്നു. അസർ നിസ്കാരം സമയമാകുമ്പോഴേക്കും വീട്ടിലെത്തി. അന്നത്തെ ളുഹുർ നിസ്കാരം നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഉമ്മയോടാണ് ചോദ്യം.
ഉമ്മയോടാണ് ചോദ്യം. മോള് നിസ്കരിച്ചില്ല, മകനും നിസ്കരിച്ചില്ല, ളുഹ്ർ നിസ്കാരം. ചോദ്യം ഉമ്മയോട്, ശിക്ഷയും ഉമ്മയ്ക്ക്, അതോടൊപ്പം മകനും മകൾക്കും. അതുകൊണ്ട് സ്കൂളിലേക്ക് ചേർക്കുമ്പോൾ നിസ്കരിക്കാൻ സൗകര്യമുണ്ടോ എന്ന് ആലോചിക്കണം. നിസ്കരിക്കാൻ സൗകര്യമില്ലാത്ത സ്കൂളുകളിൽ മക്കളെ ചേർക്കരുത്. എന്തിനാണ് ഈ ദുനിയാവ്? നിസ്കരിക്കാത്ത ദുനിയാവ് എന്തിന്? നിസ്കരിക്കാത്ത പഠനമെന്തിന്? നിസ്കരിക്കാത്ത സ്കൂളുകൾ നമ്മൾക്കെന്തിന്? അള്ളാഹു സൃഷ്ടിച്ചത് തന്നെ നിസ്കരിക്കാനാണ്. അള്ളാഹു പറഞ്ഞിട്ടില്ലയോ, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അള്ളാഹുവിന് ഇങ്ങനൊരു ഭൂമിയെ സൃഷ്ടിക്കേണ്ട ആവശ്യം എന്താണ്? മനുഷ്യനെ സൃഷ്ടിക്കേണ്ട ആവശ്യം എന്താണ്? അള്ളാഹുവിനെ മലക്കുകൾ നിരന്തരമായി തസ്ബീഹ് ചൊല്ലിയിരുന്നില്ലയോ? ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഞാൻ ഭൂമിയിൽ മനുഷ്യന്മാരെ സൃഷ്ടിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ എന്താണ് മലക്കുകൾ പറഞ്ഞത്? അതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫികു ദിമാ. അല്ലാഹുവേ, എന്തിനാണ് ഈ മനുഷ്യന്മാരെ സൃഷ്ടിക്കുന്നത്? നഹ്നു നുസബ്ബിഹു ബിഹംദിക, നിനക്ക് തസ്ബീഹ് ഞങ്ങൾ ചെല്ലുന്നില്ലേ? വനുഖദ്ദിസു ലക്, ഞങ്ങൾ നിന്നെ തഖ്ദീസ് ചൊല്ലി വാഴ്ത്തുന്നില്ലയോ? നിന്നെ ആരാധിക്കാൻ ഞങ്ങളില്ലയോ? എന്താണ് അവരെ കുറിച്ച് പറഞ്ഞത്? ഹുമുൽ ഖൗമു ലാ യഅസൂനല്ലാഹ മാ അമറഹും. അല്ലാഹു കൽപ്പിച്ചതിനോട് ഒന്നുപോലും എതിര് പ്രവർത്തിക്കാതെ, തിന്നാതെ, കുടിക്കാതെ, വിശ്രമമില്ലാതെ, ഊണില്ലാതെ, ഉറക്കില്ലാതെ നിരന്തരമായി അള്ളാഹുവിനെ ആരാധിക്കുന്ന ഞങ്ങളുണ്ടാകുമ്പോ പിന്നെ എന്തിനാണ് റബ്ബേ ഈ മനുഷ്യന്മാരെ നിങ്ങൾ സൃഷ്ടിക്കുന്നത്? എന്തിനാണ് റബ്ബേ ഈ രക്തം ചീന്തുന്ന, കൊലപാതകം നടത്തുന്ന, അക്രമങ്ങൾ സൃഷ്ടിക്കുന്ന, വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുന്ന, മറ്റുള്ളവരെ പറ്റിക്കുന്ന, മറ്റുള്ളവരെ പരാജയപ്പെടുത്തുന്ന, വഞ്ചന നടത്തുന്ന ഈ മനുഷ്യന്മാരെ എന്തിനാണ് റബ്ബേ നീ സൃഷ്ടിക്കുന്നത് എന്ന് അള്ളാഹുവിനോട് മലക്കുകൾ ചോദിച്ചില്ലയോ? അള്ളാഹുവിന്റെ മറുപടി, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ഈ മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് ആരാധിക്കാനാണ്. ഖലഖ്തുക ലിൽ ഇബാദ, നിന്നെ സൃഷ്ടിച്ചത് ആരാധിക്കാനാണ്. അള്ളാഹു എന്നെയും നിന്നെയും സൃഷ്ടിച്ചത് ആരാധിക്കാനാണ്. ഫലാ തൽഅബ്, അതുകൊണ്ട് കളിച്ച് നടക്കണ്ട, ജീവിതം കളിയാക്കി മാറ്റരുത്, ജീവിതം കളിയാക്കി മാറ്റരുത്. ജീവിക്കേണ്ടത് ആരാധിക്കാനാണ്, അതിനിടയിൽ കളികൾ കുഴപ്പമില്ല.
ജീവിക്കേണ്ടത് ആരാധിക്കാനാണ്. അതിനിടയിൽ കളികൾ കുഴപ്പമില്ല, പക്ഷേ കളിക്കാൻ വേണ്ടി ജീവിക്കരുത്, കളിക്കാൻ വേണ്ടി ജീവിക്കരുത്. ആരാധിക്കാൻ വേണ്ടി നമ്മൾക്ക് ജീവിക്കാം, അതിനിടയിൽ കളികളാവാം. കളിക്കാൻ വേണ്ടി ജീവിച്ച് അതിനിടയിൽ ആരാധന വേണ്ട. കളിക്കാൻ വേണ്ടി ജീവിതം, ജീവിതം തന്നെ കളിയാണ്. ചിന്തകൾ കളിയാണ്, പ്രവർത്തനങ്ങൾ കളിയാണ്, ആലോചനകൾ കളിയാണ്. ജീവിതത്തിന്റെ സമയം ചെലവഴിക്കുന്നത് കളികൾക്ക് വേണ്ടി, അതിനിടയിൽ ആരാധന അത് വേണ്ട. അതിനല്ല അള്ളാഹു സൃഷ്ടിച്ചത്. ആരാധനയാണ് പ്രധാനം, നിസ്കാരമാണ് പ്രധാനം, ഇബാദത്താണ് പ്രധാനം. അതിനിടയിൽ നമ്മൾക്ക് കളിക്കാം. കളിയെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്നില്ല. ഖലഖ്തുക ലിൽ ഇബാദ, നിന്നെ അള്ളാഹു സൃഷ്ടിച്ചത് ആരാധിക്കാനാണ്. ഫലാ തൽഅബ്, അതുകൊണ്ട് പൊന്നുമോനെ നീ കളിച്ചു നടക്കല്ല, കളിച്ചു നടക്കല്ല. നിന്റെ ആരാധനകൾക്ക് നീ പ്രാമുഖ്യം നൽകണം, നിന്റെ ഇബാദത്തിന് പ്രാമുഖ്യം നൽകണമെന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള ഉമ്മമാരോട്, പ്രിയമുള്ള ഉപ്പമാരോട്, രക്ഷിതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ മുമ്പിലുള്ള ഭാരിച്ച ഉത്തരവാദിത്തം നമ്മുടെ മക്കളെ അള്ളാഹുവിന് വഴിപ്പെടുന്ന മക്കളാക്കി മാറ്റുക എന്നതാണ്. 7 വയസ്സുവരെ മക്കളുടെ കൂടെ കളിച്ച്, മക്കളുടെ കൂടെ സമയം ചെലവഴിച്ച്, മക്കളുടെ കൂടെ അവരിൽ ഇടപഴകി, അവരുമായി തമാശകൾ പങ്കിട്ട്, അവരെ പോലെ അഭിനയിച്ച് 7 വയസ്സായാൽ പിന്നെ അല്പം ഗൗരവത്തിലാവണം. 7 വയസ്സ് പോലെയല്ല 7 വയസ്സിന് ശേഷം കുഞ്ഞുണ്ടാവണം. നമ്മൾക്കൊരു കുഞ്ഞുണ്ടായി, അള്ളാഹു നമ്മൾക്കൊരു കുഞ്ഞിനെ തന്നാൽ നല്ല പേരിട്ട് കൊടുക്കാനും, നല്ല പേരിട്ട് കൊടുക്കാനും അദബ് പഠിപ്പിക്കാനും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലയോ? മൻ വുലിദ ലഹു മൗലൂദുൻ, ഒരാൾക്ക് കുഞ്ഞുണ്ടായാൽ ഫൽയുഹ്സിൻ ഇസ്മഹു വഅദബഹ, നല്ല പേരിട്ട് കൊടുക്കണം. പേരിന്റെ പേരിൽ ഉസ്താദുമാരെ ശല്യം ചെയ്യരുത്.